എന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞ ഒരു കാര്യമുണ്ട് ചേച്ചിക്ക് തടി ഉള്ളത് കൊണ്ട് നന്നായിരുന്നു അപ്പൊ തടി ഉള്ളത് കൊണ്ട് നന്നായി എന്ന് പറഞ്ഞു ഞാൻ വിചാരിച്ചപ്പോ മിഷേൽ ഡോക്ടർ അടുത്ത ദിവസം എന്നോട് വന്നു അറിയാം ചേച്ചി അറിയാമോ ഇവിടെ നാല് പേരൊക്കെ ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടോണ്ടി എന്നെ ഹൃദയത്തോടെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൃഷ്ണദാസിന്റെയും കൃഷ്ണനുണിയുടെയും അടുത്താണ് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാൻ അവര് കൂടെ ഉണ്ടാവും എന്ന് എനിക്കൊരു ഓർപ്പുണ്ടായിരുന്നു പിന്നെ ഇത് ഹോസ്പിറ്റലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഹോസ്പിറ്റലൊക്കെ ഞാൻ കൊറേ കണ്ടിട്ടുണ്ട് ഞാൻ ആസ്റ്റർബെഡ് സിറ്റിന്ന് വന്നയാളോ എന്നോട് പറയണ്ട ഒരു ഒരു മിനിറ്റ് മിനിറ്റ് മാഡം മാഡം സംസാരിച്ചോളൂ സംസാരിച്ചോളൂ ഇനി ഹലോ കേൾക്കാം കേൾക്കാം എല്ലാ പ്രിയപ്പെട്ടവരും

സത്യത്തിൽ എനിക്കൊരു വലിയ സന്തോഷമുണ്ട് പറയാൻ ഈ അപകടത്തിന് ഉണ്ടായ സാഹചര്യത്തിൽ ഞാൻ വീട്ടിൽ നിന്ന് പോയത് പോലും എനിക്ക് ഓർമ്മയില്ല അതുകൊണ്ട് തന്നെ ഇതിന്റെ വേദനകളൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല ഓർമ്മ വന്നതിന് ശേഷമാണ് ഞാൻ സത്യത്തിൽ അവിടെ നിൽക്കുമ്പോൾ മിഷേൽ ഡോക്ടർ അവിടെ വന്നിരിക്കുകയും ചുറ്റും കുറേ കാക്കി ഡ്രസ് ഇട്ട ലേഡീസ് അവിടെ നിൽക്കുകയും ചെയ്തപ്പോ സത്യത്തില് എന്നെ പോലീസ് സ്റ്റേഷനിലേ കൊണ്ടിരിക്കാന്നാണ് ഞാൻ ഞാൻ എന്ത് എന്തിനാ പോലീസ് സ്റ്റേഷനിലേക്ക് എടുത്തിപ്പോ അങ്ങനെയല്ല എന്നൊക്കെ പറയുകയും അപ്പൊ ഞാൻ എനിക്ക് ഭക്ഷണം വേണം എന്ന് പറഞ്ഞപ്പോ അത് അതിലേക്കൂടി വന്നോളൂ ട്യൂബി കൂടി കിട്ടിക്കോളും എന്നാ പറയുന്നത് പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് യൂറിനേറ്റ് ചെയ്യണം എന്ന് പറയുമ്പോ ആ മൂത്ര വെച്ചോളൂ കുഴപ്പമില്ല അങ്ങനെ ഞാൻ എന്ത് ചോദിച്ചാലും പിന്നെ ഒരു സാധനം കൊണ്ടുപോയി വെച്ചിട്ട് എന്നോട് പറയും ഇത് ഓക്സിജനാണെന്ന് ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് വിവരം ഇല്ലേ അന്തരീക്ഷത്തിൽ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ ഉണ്ട് നമ്മൾ മൂക്കിക്കൂടെ ശ്വസിക്കുന്നത് ഓക്സിജനാണ് നമ്മൾ എന്നിട്ട് കാർബൺ ഡൈ ഡയോക്സൈഡ് പുറത്തുവിടുകയാണ് അതൊക്കെ നിങ്ങൾക്ക് പഠിച്ചിട്ടില്ല ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് പിന്നെ ഇത് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഹോസ്പിറ്റലൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട് ഞാൻ ആസ്റ്റർ ബെഡ്സിറ്റിന്ന് വന്നയാളാണ് എന്നോട് പറയണ്ട എന്തോ വ്യത്യാസം ഹാസ്റ്ററിൽ എന്ന് ചോദിച്ചപ്പോ ഹാസ്റ്ററിൽ പോയി ഇറങ്ങിയാൽ തന്നെ ഒരു എയർപോർട്ടിൽ പോയ അനുഭവമായിരിക്കുന്നു സത്യത്തില് ഞാൻ അവിടെ വർക്ക് ചെയ്തിരുന്നത് കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞതാണ് പക്ഷെ പിന്നീട് ഓരോ ദിവസം ചെല്ലും തോറും എൻ്റെ അടുത്ത് നേഴ്സസ് ഇടപെട്ടത് സത്യത്തില് വിട്ടുപിരിയാൻ പറ്റാത്ത രീതിയിലുള്ള ാണ് ഇന്നലെ ഞാൻ ഡോക്ടറിന്റെ അടുത്ത് ഒരു സിസ്റ്റർ നൈറ്റ് ഓഫ് കഴിഞ്ഞ് വീട്ടിൽ പോകും എന്ന് പറഞ്ഞിട്ട് ഒന്ന് ദയവായിട്ട് നിർത്തണം ഈ പരിപാടിക്ക് ചോദിക്കയും കൂടെ ചേരുന്നു അത്രക്കും ഓരോരുത്തരും ചേർത്ത് പിടിച്ചു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഈ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് അതുപോലെ ഈശ്വരൻ അനുഞ്ഞനുഗ്രഹിച്ചിട്ടുണ്ട് ഒരുപക്ഷെ പി ടി ദൈവത്തോടൊപ്പം ചേർത്ത് നിന്ന് എന്നെ കൈവിളയിലെടുത്ത് കാത്തതാവും അതുകൊണ്ടായിരിക്കും അത്രയും വലിയ ഉയരത്തിൽ നിന്ന് വീണിട്ട് എനിക്ക് തലയ്ക്ക് ഈ ചെറിയ പരുക്കുകളൊക്കെ കൊണ്ട് ഞാൻ ചെറിയ പരുക്ക് എന്നല്ല ഞാൻ പറയുന്നത് ഇവിടെ വന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടായി എന്നുള്ളത് ഉണ്ടെങ്കിലും അങ്ങനെയെങ്കിലും ഞാൻ അല്ലെങ്കിൽ സാധാരണക്കാരാണെങ്കിലും പൊട്ടി തീർച്ചുപോയേനേ എന്നാ ഞാൻ വിചാരിക്കണേ എന്നോട് ഡോക്ടർ പറഞ്ഞ ഒരു കാര്യമുണ്ട് ചേച്ചിക്ക് തടി ഉള്ളത് കൊണ്ട് നന്നായിരുന്നു അപ്പൊ തടി ഉള്ളത് കൊണ്ട് നന്നായിന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ചപ്പോ അടുത്ത ദിവസം എന്നോട് വന്നു അറിയാം ചേച്ചി ആ മേഡത്തിന് അറിയാമോ ഇവിടെ നാലു പേരൊക്കെ ചേർന്ന് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടോണ്ടിരുന്നെ അത് കേട്ടപ്പോ തടി അത്ര നല്ലതല്ല ഇനിയൊരു വർഷം കൊണ്ടെങ്കിലും തടിയപ്പൊന്ന് ഒതുക്കാൻ പറ്റുമോന്ന് ആലോചിക്കണം അതൊക്കെ ഞാൻ അപ്പൊ തന്നെ ഒരു തീരുമാനം എടുത്തു ഞാൻ ഇത് തമാശക്ക് പറയുമ്പോ ചെറിയ കാര്യത്തിൽ നല്ല ഞാൻ കരകയറി വന്നിരിക്കണേ എന്ന് എനിക്കറിയാം പക്ഷെ നമ്മൾ എല്ലാരും ഒരുപാട് ഇത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമല്ല ഇത് ഞാൻ അതിജീവിച്ചു കഴിഞ്ഞു ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റ്സ് എൻ്റെ വലുതും ഇടതും ഇരിക്കുന്ന ഉണ്ണിക്ക് എൻ ഡി ഡോക്ടറിൻ്റെയും അതേപോലെ എൻ ഡി ഇത് നയിക്കുന്ന എൻ ഡി കൃഷ്ണദാസിന്റെയും ഒരു ആ അതുപോലെ തന്നെ എന്നെ ചേർത്ത് പിടിച്ച എൻ്റെ ഡോക്ടേഴ്സിൻ്റെയും ഒക്കെ വിജയമാണ് അതുപോലെ ഡോക്ടേഴ്സ് ഓർഡർ കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്നെ പരിപാലിച്ചിരുന്ന നേഴ്സസ് അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി ടീം അതുപോലെ തന്നെ അല്ലാത്ത സപ്പോർട്ടിങ് സ്റ്റാഫ് ഇനി പീട്രിയേട്ടൻ ഭക്ഷണം കൊണ്ട് തരുന്നത് കൃത്യമായി തരുന്നതോടൊപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ നന്നായിട്ട് ഇവിടെ അനുഭവിക്കാൻ കഴിഞ്ഞു എന്നാണ് പറയാനുള്ളത് സത്യത്തിൽ ആദ്യം പ്രണയ മെഡ്സിറ്റിയിലാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ പലരും ഈ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റണം എന്ന് ആലോചിച്ചിരുന്നു എന്ന് ഞാൻ പിന്നീട് അറിഞ്ഞു പക്ഷേ ഞാൻ ആദ്യം കണ്ണു തുറന്നു കഴിഞ്ഞപ്പോൾ ആശ്വസിച്ചത് എന്നെ ഹൃദയത്തോടെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൃഷ്ണദാസിൻ്റെയും കൃഷ്ണനുണിയുടെയും അടുത്താണ് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാൻ അവര് കൂടെ ഉണ്ടാവും എന്ന് എനിക്കൊരു ഓർപ്പുണ്ടാകും ഒരുപാട് ഞാൻ പറയുന്നില്ല ഇനി ഇതുപോലെ സംസാരിക്കാനുള്ള ഒരു അവസരവും അതുപോലെ തന്നെ നിങ്ങളെല്ലാം കാണാനുള്ള അവസരങ്ങളും ഈശ്വരൻ അനുഗ്രഹിച്ചു തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും വിഷ്ണുവിനേയും വിവേകിനെയും ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചവര് അതുപോലെ എന്റെ പിട്ടിയുടെ അനിയൻ അന്നത്തെ ദിവസം ഇവിടെ എത്തിയതാണ് ഇന്നും എന്നോടൊപ്പം നിൽക്കുകയാണ് ആ രണ്ട് കുടുംബങ്ങളും എൻ്റെ കുടുംബവും അതുപോലെ പി ടിയുടെ കുടുംബവും ചേർത്ത് നിർത്തി ഞങ്ങളുടെ കുടുംബത്തിനെ സഹായിച്ചു എന്നുള്ളത് വലിയ ആശ്വാസം അതുപോലെ എന്റെ പാർട്ടി എന്നെ ചേർത്ത് പിടിച്ചു ഓരോരുത്തരും എന്നെ വിളിച്ച് സമാധാനിപ്പിച്ചു തിരിച്ചു വരാനാകും ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുള്ള ധൈര്യം തന്നു എന്നുള്ളതൊക്കെ തന്നെ പിന്നെ പി ടിയുടെ ഭാര്യ ആയതുകൊണ്ട് പി ടിയുടെ പഴ്സ് എനിക്കുണ്ട് എന്ന് തന്നെ കരുതാം എനിക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു തിരികെ വരാൻ പറ്റുമെന്ന് പുറത്തേക്ക് വരണം എന്നുള്ള ഒരു വിശ്വാസവും അതുപോലെ ആഗ്രഹവും അതുതന്നെയായിരിക്കും ഇത്രയും സ്പീഡി റിക്കവർ ചെയ്തിട്ടുണ്ടായത് എന്ന് വിശ്വസിക്കുകയാണ് ശ്രവിച്ചവർക്ക് ഏവർക്കും നന്ദി അതുപോലെ ഓരോരുത്തരും മീഡിയ സുഹൃത്തുക്കൾ ഹീത് ലൈവായിട്ട് നിർത്താനായിട്ട് ഇത്ര വലിയൊരു അപകടം അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളത് അറിയിക്കുമ്പോൾ നിങ്ങളോട് ഓരോരുത്തരോടും പേരെടുത്ത് പറയുകയാണ് ഓരോരുത്തർക്കും നന്ദി ഒരുപാട് സന്തോഷം Thank you so much, ma'am, for those very touching words. Those were words that the Renai team will remember and cherish for a very long time. May I now request the team of doctors.